ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ. മുണ്ടത്തിക്കോട് എൻ.എസ്.എസ് വെങ്കിട്ടറാം ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം മികവ് 2025 എന്ന പേരിൽ സംഘടിപ്പിച്ചു. wadakkanchery എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. PTA president K Chandradas അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ മുഴുവൻ എ+ നേടിയ വിദ്യാർത്ഥികളെ എംഎൽഎ മെമന്റോ നൽകി ആദരിച്ചു. മുണ്ടത്തിക്കോട് എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത്, സി ജ്യോതി ടീച്ചർ, ശുഭ ടീച്ചർ എന്നിവർ ആശംസകൾ നേർന്നു. പ്രിൻസിപ്പൽ ജി.പി. ശ്രേയസ്, പ്രധാന അധ്യാപിക വീണ വേണുഗോപാൽ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mundathikode.
You are watching VCV News.